Kumily check പോസ്റ്റിലെ എക്സൈസ്, ലൈഫ് സ്റ്റോക്ക്, മോട്ടോർ വാഹന വകുപ്പ്, GST enforcement എന്നീ വകുപ്പുകളുടെ ഓഫീസിലാണ് vigilance സംഘം മിന്നൽ പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനത്തിൽ അയ്യപ്പ ഭക്തരുടെ വേഷത്തിലുണ്ടായിരുന്ന vigilance ഉദ്യോഗസ്ഥരിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ 1000 രൂപ കൈക്കൂലിയായി വാങ്ങി. ഇതേ തുടർന്നാണ് കൂടുതൽ vigilance സംഘമെത്തി മിന്നൽ പരിശോധന നടത്തിയത്.
ശബരിമല സീസണിൽ ആരംഭിച്ച് കഴിയുമ്പോൾ ഇവർ തമിഴ്നാട് വാഹനങ്ങൾ ആക്ച്വലി ഓൺലൈൻ പെർമിറ്റ് എടുത്ത് വരുന്ന വാഹനങ്ങളാണ്. അവർ ഇവിടെ പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ സീൽ ചെയ്ത് പോയാൽ മതി. അവരോട് വ്യാപകമായി ഇവർ പണം പിരിക്കുന്നു എന്നുള്ള ഒരു പരാതി നമുക്കുണ്ടായിരുന്നു. അങ്ങനെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആണ് ഞങ്ങളിവിടെ ഇന്ന് പരിശോധന നടത്താൻ വേണ്ടി വന്നത്.
എന്തൊക്കെയാണ് പണം കണ്ടത്?
ഇന്നിവിടെ നിന്ന് പരിശോധന നടത്തിയപ്പോൾ നമുക്ക് 15,860 രൂപ മാത്രമേ ആകെ ഇന്നത്തെ ഇവരുടെ ടാക്സ് കളക്ഷൻ ഇവിടെ ഉള്ളൂ. അത് ഈ തമിഴ്നാട് വണ്ടിയിൽ നിന്ന് ടാക്സ് പിരിക്കേണ്ട ആവശ്യമില്ല. അവർ കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ വണ്ടികളിൽ നിന്ന് മാത്രമേ ഇവിടെ ടാക്സ് പിരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ 15,860 രൂപ ആണ് ഇവിടെ ടാക്സ് വരുമെങ്കിലും അതിൽ കൂടുതലായിട്ടുള്ള തുക ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്.
ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ലോഡ്ജിലും സംഘം പരിശോധന നടത്തി. എന്നാൽ പിടിച്ചെടുത്ത പണം ആരുടേതാണെന്ന് വ്യക്തമായിട്ടില്ല. ഓൺലൈൻ പെർമിറ്റ് എടുത്തുവരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളിൽ നിന്നും വാങ്ങിയ പണമാണ് കണ്ടെത്തിയതെന്നാണ് vigilance സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം നടത്തിയ പരിശോധനയിലും അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണം vigilance സംഘം പിടികൂടിയിരുന്നു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.